ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് കുറ്റ്യാടി വരെ പോകുകയാണ്. ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ പകുതിക്കെത്തി. ആക്ച്വലി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കോട്ടിട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഹെൽമെറ്റ്. ആൻഡ് ബാക്കി വീഡിയോ അങ്ങോട്ടേക്ക് പോകുന്നത് ഞാൻ ചെയ്യാം. മഴ പോയി ഗൈസ്. ഗൈസ്, ഞങ്ങളങ്ങനെ ഒരു നാലേ മുക്കാലൊക്കെ ആയി. ഇപ്പോൾ ഞാനൊരു അടിപൊളി പ്ലേസ് കണ്ടിട്ടാണ് ഇവിടെ നിർത്തിയത്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, അവിടെ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോകാനില്ല ഗൈസ്. ഓ, ഇതൊരു അടിപൊളി വ്യൂ ആണ് ഗൈസ്. കണ്ടോ, ഇവിടെ നല്ല താമര പോലത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു പ്ലേസ് ആണ് ഗൈസ് ഇത്. വാവ്, നൈസ് അല്ലേ ഗൈസ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല, കാരണം ഒരു മടി പോലെ. കുറേ ആൾക്കാർ അവിടെ വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട വെച്ച് ഞങ്ങൾ ഇവിടുന്ന് വ്യൂ കണ്ടു. ഓ guys, nice place. Guys, അങ്ങനെ എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് കുറ്റ്യാടി വിലങ്ങാടുള്ള തിരിയക്കയം വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ. ഗൈസ്, ഈ വെള്ളച്ചാട്ടം അതിഗംഭീരമായ വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം. ഞാൻ ഇവിടുന്ന് ചെറിയ വ്യൂ മാത്രമാണ് കാണുന്നത്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് ലീവായതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സ്ഥലം കണ്ടുപിടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും സൗണ്ടാണ് ഈ വെള്ളം വീഴുന്നതുകൊണ്ട്. പാറേൻ്റെ മണ്ടയിൽ വന്ന് വീഴുമ്പോൾ അതിൻ്റേതായ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇതൊരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകാം. ഞങ്ങൾ പിന്നെ പെട്ടെന്നായതുകൊണ്ട് ഇതൊന്നും കരുതിയില്ല. പിന്നെ അത്യാവശ്യം നല്ല മഴയും കൂടെ പെയ്ത് അപ്പോൾ നല്ല വൈബുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞാൻ പോയതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള, അതായത് ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ ആണ് കേട്ടോ ഇത്. പോകുന്ന വഴികളിലോ കാര്യങ്ങളോ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ പോകുമ്പോൾ അതിൻ്റേതായ ശ്രദ്ധ വേണം കേട്ടോ. പിന്നെ വെള്ളത്തിലിറങ്ങുന്ന ആൾക്കാരൊക്കെ അവനവൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കണം. ഈ താഴ്ഭാഗത്തൊക്കെ ചെറിയ മക്കളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെ ശ്രദ്ധിക്കുക. പോകുകയാണെങ്കിൽ തന്നെ എന്തായാലും പോയാൽ നിങ്ങൾക്ക് മിസ്സാവില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആട്ടോ ഇത്.